മൂന്ന് നല്ല പഴുത്ത പഴംപൊരിയും ബീഫും കൂടെ അറുപത് രൂപയേ ഉള്ളൂ. കൂടെ തേങ്ങയിട്ട മസാല ഇട്ടുള്ള ചിക്കൻ ഫ്രൈ സിക്സ്റ്റി ഫൈവ് വെച്ചാൽ ഇതാണ് മക്കളെ വേറെ ലെവൽ സാധനം. കൂടെ പപ്പടം കൂടെ ഇട്ട് തരും. പോയിട്ട് കഴിച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. തേങ്ങയിട്ട ബീഫ് ഫ്രൈ, അതുപോലെ തന്നെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. കൂടെ കഴിക്കാനായിട്ട് പൊറോട്ട, ചപ്പാത്തി, ഇടിയപ്പം, അങ്ങനെ എല്ലാ സംഭവവും ഉണ്ട്. ചിക്കന്റെ കറി ഹാഫിന് അറുപത് രൂപ, ചിക്കൻ ഫ്രൈ എഴുപത് രൂപ, ബീഫ് ഫ്രൈ വന്നിട്ട് നൂറ്റി പത്ത് രൂപ. കുഞ്ഞു ചിക്കൻ ഫ്രൈ ആണ്. മസാല നല്ല മസാല, നല്ല മണത്ത് ഇങ്ങനെ മുക്കി കയറുന്നുണ്ട് കേട്ടോ. നല്ലൊരു സുലൈമാനി, അടിപൊളി സാധനം. സെറ്റാണ്. നമുക്ക് ദോശ സാമ്പാറില്ലേ, ചമ്മന്തിലേക്ക് സെറ്റ് ഓക്കെ നോക്കിയിട്ട് തനി നാടൻ ഫുഡ് കിട്ടുന്ന ഈ കട വേറെ ലെവല്.
നല്ല രുചിയാണ്, നല്ല രസമുണ്ട് ആഹാരം കഴിക്കാൻ. നല്ല വൃത്തിയും നല്ല രസവുമാണ്.
ആ ആ
എൻ്റെ പേര് രത്നസ്വാമി, എൻ്റെ മോനാണ്.
അത് ഇഷ്ടമുള്ള മോനാണല്ലേ?
ആ ആ.
പ്രശ്നം പറഞ്ഞാണോ?
ആ അതെ, നല്ല ഫുഡാണ് ചേട്ടാ.
ഏ എങ്ങനെ ഫുഡ് എങ്ങനെയുണ്ട് ഇവിടുത്തെ? നല്ല ഫുഡാണ്.
അതെ.
നമ്മൾ കുഞ്ഞിരിക്കുന്നത്.
വൈഫിൻ്റെ അച്ഛൻ, വൈഫിൻ്റെ അമ്മ, പിന്നെ എൻ്റെ അമ്മ, പിന്നെ പപ്പ.
ആ ആ ആ ഏതായാലും ഫുഡ് കൊള്ളാം കേട്ടോ, നല്ല ഫുഡ് കേട്ടോ. ഹോട്ടൽ മാനേജർ നല്ല ഉന്നത വിജയം നേടിയിട്ട് നല്ല ഫുഡ് നമ്മുടെ ഗ്രാമത്തിലുള്ള ആളുകൾ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് നടത്തുന്ന ഈ കട വേറെ ലെവല്. കടം പറയല്ലേ, ജീവിച്ച് വെക്കോട്ടെ. വി സ്റ്റാർ തട്ടുകട ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം വിഴിഞ്ഞം വന്നിട്ട് മുല്ലൂർ അദാനി പോർട്ട് മുമ്പായിട്ടുള്ള കലിങ്ക് നടയിലുള്ള വി സ്റ്റാർ തട്ടുകട.